എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം ഇന്നലെ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഒൻ പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾ പരീക്ഷയിൽ ജയിച്ചു, നിരവധി വിദ്യാർത്ഥികൾ തോറ്റു. നമ്മളോട് പറയുന്നുണ്ട്, ഇനി പരീക്ഷ എഴുതാൻ പറ്റില്ലേ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ പറ്റില്ലേ എന്നുള്ളത് മോസ്റ്റ് പ്രോബബ്ലി വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. ഇന്നലെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം പുറത്തു വന്നു. രണ്ടായിരത്തി ഒൻപത് അഡ്മിഷൻകാർ നിരവധി വിദ്യാർത്ഥികൾ ആറാം സെമസ്റ്റർ ജയിച്ചു പോയതായിട്ട് അറിയിച്ചു, രക്ഷപ്പെട്ടു എന്നറിയിച്ചു. ഓക്കെ, വളരെ സന്തോഷം, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. പക്ഷേ കുറച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ തോറ്റുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യുക എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വിഷയമൊക്കെയാണ് നിങ്ങൾ ഫെയിലായി പോയതെങ്കിൽ റീവാലുവേഷൻ കൊടുത്തു നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വിഷയമൊക്കെ മാത്രമാണ് തോറ്റുപോയെങ്കിൽ റീവാലുവേഷൻ കൊടുത്തു നോക്കുക, ചിലപ്പോൾ ജയിക്കാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ് ഇനി എഴുതാൻ സാധിക്കില്ല എന്നുള്ളത്. നമ്മൾ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടുമ്പോൾ ഇനി നിങ്ങൾക്ക് റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. ഈ വരുന്ന നാലാം സെമസ്റ്ററും അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമും എഴുതാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വരുന്ന ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്ററുകളും പിന്നെ അടുത്ത ഏപ്രിൽ വിളിക്കാൻ പോകുന്ന രണ്ട് നാല് ആറ് സെമസ്റ്ററുകളും എഴുതാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾക്ക് എഴുതണമെങ്കിൽ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയ്ക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഒരു വിഷയത്തിന് മാത്രമാണ് സപ്ലി എങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് റീവാലുവേഷൻ കൊടുത്ത് നോക്കുക. ഒരു ട്രൈ എന്ന് പറഞ്ഞ രീതിയിൽ കൊടുത്ത് നോക്കുക, കിട്ടിയാൽ കിട്ടി എന്ന രീതിയിൽ. അപ്പോൾ അഥവാ നിങ്ങൾക്കിപ്പോൾ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിനി യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. കാരണം വാലിഡിറ്റി പീരീഡ് അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു അവസ്ഥ വന്നതും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, ഇനി ഒരു വിഷയം മാത്രമേ എനിക്ക് സപ്ലി ഉള്ളൂ, അഞ്ച് സെമസ്റ്ററുകളും ക്ലിയറാണ്, ആറാം സെമസ്റ്ററിൽ ഒരു വിഷയം മാത്രമേ സപ്ലി ഉള്ളൂ, എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത്.
പ്രിയ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, യൂണിവേഴ്സിറ്റിയിലേക്ക് ഒന്ന് പോയി നോക്കുക. ഇത് ഇത് ഒരു തൊണ്ണൂറ് ശതമാനവും നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പത്ത് ശതമാനം ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കാതിരിക്കാം. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുക. ശേഷം അഞ്ച് സെമസ്റ്ററിലും ഞാനൊരു സപ്ലി പോലും ഇല്ലാതെ കയറിയ വിദ്യാർത്ഥിയാണ്. ആറാം സെമസ്റ്ററിൽ ഒരു വിഷയം മാത്രമാണ് സാർ സപ്ലി വന്നത്. ഇനി എനിക്ക് എഴുതണമെങ്കിൽ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ, അതുപോലെ തന്നെ മേഴ്സി ചാൻസ് പരീക്ഷ മാത്രമേ സാധിക്കൂ. സാർ എനിക്ക് രണ്ട് മൂന്ന് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. സാർ എന്തെങ്കിലും ഒരു എന്ത് ചെയ്യുമോ, എന്തെങ്കിലും ഒരു ഇളവ് കിട്ടുമോ എന്നുള്ളത് യൂണിവേഴ്സിറ്റിയിൽ ചോദിച്ചു നോക്കുക. എത്രത്തോളം വർക്കാകുമെന്ന് ഞാൻ പറയുന്നില്ല, എത്രത്തോളം പ്രാബല്യത്തിലുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഒരു ട്രൈ എന്ന രീതിയിൽ ചെയ്ത് നോക്കാം. ഇതൊരു തൊണ്ണൂറ് ശതമാനവും നടക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്കൊരു എന്ത് ചെയ്യും, ഒരു ഇളവ് ലഭിച്ചേക്കും. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിറ്റി പോയി പറയേണ്ടത് ഇങ്ങനെയാണ്, കഴിഞ്ഞ അഞ്ച് സെമസ്റ്ററിലും എനിക്ക് സപ്ലി ഇല്ല. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ പോയിട്ടേ കാര്യമുള്ളൂ. അഞ്ച് സെമസ്റ്ററിലും എനിക്ക് സപ്ലി ഇല്ല, ആറാം സെമസ്റ്ററിൽ സപ്ലി വന്നു പോയി സാർ. അപ്പോൾ എനിക്ക് എന്താണ് ഇനിയിപ്പം ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് വരെയുള്ളവരെ വിളിച്ചിട്ടുള്ളൂ. ഈ മേഴ്സി ചാൻസ് പരീക്ഷ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു വർഷം രണ്ട് വർഷം നീണ്ട ഗ്യാപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിറ്റി പോയി എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞു നോക്കുക. ചിലപ്പോൾ എന്തെങ്കിലും കൺസെക്ഷൻ എന്തെങ്കിലും കൺസെക്ഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. ഒരു ട്രൈ എന്ന രീതിയിൽ പോയി നോക്കിക്കോളൂ, പോയി നോക്കുക. എത്രത്തോളം നടക്കുമെന്ന് ഞാൻ ഉറപ്പ് ഇത് ഇത് ഈ സംഭവം നടക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ബട്ട് നിങ്ങളൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. ഇത് ഉറപ്പായിട്ട് നടക്കുമെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് അഞ്ച് സെമസ്റ്ററിലും സപ്ലി ഇല്ലാതെ കയറി ആറാം സെമസ്റ്ററിൽ ഒരെണ്ണത്തിന് സപ്ലി വന്നു, നിങ്ങൾക്കത് എഴുതാൻ ഇനി രണ്ട് മൂന്ന് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു പത്ത് ശതമാനം എന്തെങ്കിലും ചിലപ്പോൾ കൺസെക്ഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിച്ചു പോകാൻ സാധിക്കും. എത്രത്തോളം നടക്കും, പ്രാബല്യത്തിൽ വരുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞില്ല. ഒരു ട്രൈ എന്ന രീതിയിൽ മാത്രം നോക്കാം. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name is the founder of Scaria for the career. And thank for watching. Bye.